100 വർഷത്തിനിടയിൽ രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന മനോരോഗത്തിന് ഇസ്ലാം എന്ന് ഉറക്കെ പറയുകയും ഇസ്ലാമിനെ നിരോധിക്കാൻ തെരുവിൽ ഇറങ്ങുകയും ചെയ്ത വലതുവംശീയ പാർട്ടി നേതാവും എംപിയുമായ ആൾ ഒടുവിൽ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. ഡച്ച് രാഷ്ട്രീയക്കാരന്റെ മതപരിവർത്തനത്തിൽ ഞെട്ടി യൂറോപ്പ്. ഇത്രയും കാലം ഇസ്ലാം മതത്തിന്റെ നിതാന്ത ശത്രുവായി നിലകൊണ്ടിരുന്ന ഡച്ച് എംപിയും തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ നേതാവുമായ Joram Van Klaveren ഒടുവിൽ ഇസ്ലാം മതത്തിൽ ചേർന്നു എന്ന ആരെയും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ഡച്ചിലെ തീവ്ര വലതുപക്ഷ നേതാവായ ഗീർട്ട് വൈൽഡേഴ്സിന്റെ വലം കൈയെന്ന് അറിയപ്പെടുന്നയാളാണ് മതപരിവർത്തനം ചെയ്തിരിക്കുന്നത്. വൈൽഡേഴ്സിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ പാർട്ടി ഫോർ ഫ്രീഡത്തിന്റെ MP ആയിരുന്നു 2010 മുതൽ 2017 വരെ ജോറം. 100 വർഷത്തിനിടയിൽ രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന മനോരോഗത്തിന് ഇസ്ലാം എന്ന് വിളിക്കാം എന്ന് ഉറക്കെ പറയുകയും ഇസ്ലാമിനെ നിരോധിക്കാൻ തെരുവിലിറങ്ങുകയും ചെയ്ത വലതു വംശീയ പാർട്ടി നേതാവായ ഇദ്ദേഹത്തിന്റെ മനംമാറ്റം ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഡച്ച് രാഷ്ട്രീയക്കാരന്റെ മതപരിവർത്തനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് യൂറോപ്പ്. ലോകത്തെ ഏത് ഇസ്ലാമിക വിരുദ്ധനെയും ഇസ്ലാമിന് അടിമയാക്കുന്ന എന്താണ് ഖുറാനിൽ ഒളിഞ്ഞിരിക്കുന്നത്? ഈ ചോദ്യവും ഇതേ തുടർന്ന് ഉയരുന്നുണ്ട്. MP ആയിരുന്ന കാലത്ത് ജോറം ഇസ്ലാമിനെതിരെ കടുത്ത പ്രചാരണമായിരുന്നു ഡച്ച് പാർലമെന്റിൽ നടത്തിയിരുന്നത്. മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന മുഖാവരണങ്ങൾ തീർത്തും നിരോധിക്കണമെന്നും മുസ്ലിം പള്ളികൾക്ക് മുകളിലുള്ള മിനാരങ്ങൾ ഇടിച്ചു നിരപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം എഴുതി പകുതിയായപ്പോഴേക്കും തന്റെ മനസ്സ് നാടകീയമായി മാറുകയും തുടർന്ന് താൻ ഇസ്ലാം മതത്തിൽ ചേരാൻ തീരുമാനിക്കപ്പെടുകയുമായിരുന്നു എന്നാണ് 40-കാരനായ ജോറം വിശദീകരിക്കുന്നത്. ഇസ്ലാമിനെ കുറിച്ചുള്ള തന്റെ മുൻധാരണകൾ തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടതിനാലാണ് താൻ ആ മതം സ്വീകരിക്കാനുള്ള തീരുമാനം ഗൗരവപരമായി എടുത്തിരിക്കുന്നതെന്നാണ് ജോറം പറയുന്നത്. ഇത്രയും കാലം ഇസ്ലാമിനെതിരെ പ്രചാരണം നടത്തി ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിന് മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയതിൽ മാപ്പ് ചോദിക്കാനും ജോറം തയ്യാറായിരിക്കുന്നു. ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് എഴുതി പാതിയാക്കിയ പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി ഇപ്പോൾ താൻ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുവെന്നും ഇസ്ലാമിനെ അനുകൂലിച്ച് പുസ്തകമെഴുതാൻ തീരുമാനിച്ചുവെന്നും ജോറം പറയുന്നു.